നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Audio ക്വാളിറ്റിയിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കാറിൽ നിന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നൗ ഞാൻ മാച്ച് റിവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ രസകരമായ ഒരു കാര്യം, രസകരമായ ഒരു കാര്യമല്ല, ഒന്ന് രണ്ട് പേരൊക്കെ ഭയങ്കര വിമർശനം, അവിടെ ചാനലൊക്കെ നിർത്തിപ്പോക്കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ വിമർശിച്ചത്, ഇത്രയ്ക്ക് മോശമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ ചെൽസിനെ കുറിച്ചിട്ട്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ ഉള്ള ഒരു ഗ്രൂപ്പിൽ എന്റെ ആ പറയുന്ന എൻസോ മരസ്കയുടെ ടാക്ടിക്സ് വളരെ ശോകം എന്ന് പറഞ്ഞൊരു വീഡിയോ മാത്രം എടുത്തിട്ടിട്ട് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു വ്യക്തി ചോദിക്കും, ഇവനൊക്കെ ആരുടെയെന്ന്. അപ്പൊ ഞാനത് റെസ്പോണ്ട് ചെയ്ത് ഞാൻ തന്നെ, വേറെ ആരുമല്ല എന്നുള്ളത്. രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I don't understand the frustration. ഈ വീഡിയോ കണ്ടതിന്റെ ഫ്രസ്ട്രേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല. വീഡിയോ കണ്ടതിന്റെ ഫ്രസ്ട്രേഷൻ, ഞാൻ വല്ലതും തെറ്റാണോ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വല്ല പറഞ്ഞ കാര്യങ്ങൾ വൃത്തികേടാണോ പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരി തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആൾക്കാർക്ക് ഒഫൻഡഡ് ആവാം, ഫെയർ എനഫ്, എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഒരു ഡിബേറ്റ് എന്ന നിലയിൽ നിങ്ങളുടെ ആർഗ്യുമെന്റ്സ് അല്ലെങ്കിൽ പറയുന്നത് വിമർശനമായിട്ട് തോന്നിയ ഒരു ആർഗ്യുമെന്റ്സും അതിനെ കൗണ്ടർ ആർഗ്യുമെന്റും വെച്ചിട്ട് ഞാൻ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആർഗ്യുമെന്റ് എന്താണ്? പുതിയ ടീമാണ്, എല്ലാവരും പുതിയ കളിക്കുന്ന പ്ലേയേഴ്സ് ആണ്. മാർക്ക് ഗൈ, ഗുയി, റെനാറ്റോ വേഗ ശരിയാണ് ആദ്യമായിട്ട് കളിക്കുന്നു. ദിസാസി ടോസിൻ ആദ്യമായിട്ട് ഒരുമിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നു. കൈസെഡോ സിംഗിൾ പിവറ്റായിട്ട് കളിക്കുന്നു. എൻകൂങ്കു എല്ലാവരുമായിട്ട് ആദ്യമായിട്ട് കളിച്ചിട്ടുണ്ട്. പെട്രോ നെറ്റോന്റെ ഫസ്റ്റ് സ്റ്റാർട്ട്. സോ ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ 11 പേര് ആദ്യമായിട്ട് കളിക്കുന്ന ഒരു ടീമായിരുന്നു അത്. അപ്പൊ ആ ടീമിന്റേതായ ഉണ്ടാവുന്ന ലിങ്കപ്പ് ഇഷ്യൂവും എല്ലാം വളരെ എവിഡന്റ് ആണ്. അത് ഒന്ന് രണ്ട് പാസ് സ്ട്രിങ് ചെയ്യാനും അല്ലെങ്കിൽ പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യാനും ത്രൂ ബോൾ കൊടുക്കാനൊന്നും ആൾക്കാർ ശരിക്കും ശ്രമിച്ചിട്ടില്ലായിരുന്നില്ല. അപ്പോൾ മൊത്തത്തിലൊരു ടീമിനെ ഒപ്പിച്ച് വെച്ചിട്ട് കളിപ്പിക്കുന്നതിന്റെ ആ ഒരു എല്ലാ പോരായ്മകളും ശരിക്കും പറഞ്ഞാൽ ടീമിൽ കാണാനുണ്ടായിരുന്നു. അപ്പൊ ആ ടീമിന് സമയം വേണം, ബിൽഡപ്പ് ചെയ്യാൻ സമയം വേണം, എല്ലാം ശരിയാണ്. അതെല്ലാം ഞാൻ 100% ആയിട്ട് ന്യായീകരിക്കുന്നു. ഞാൻ അതിനെ എതിർക്കുന്നതല്ല, ഇത് ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ ആ പോയിന്റ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. ഇൻഫാക്ട് മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് നമ്മൾ കളിച്ചപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ പറയാം നമ്മൾ കുറച്ച് അൺലക്കി ആയിരുന്നു, പിന്നെ കുറെ കാര്യങ്ങളും. പിന്നെ Manchester City was clinical in front of the goal. Kovacic അടിപൊളി ഒരു ഗോൾ, അവർ ഒന്ന് രണ്ട് ചാൻസ് ഈസി ചാൻസ് മിസ് ചെയ്തു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് നമുക്ക് വിമർശിക്കാം. പക്ഷേ ബ്രോസ്, നിങ്ങളൊരു കാര്യം മറന്നു, നമ്മൾ കളിച്ച ടീം ഏതാണെന്നറിയോ? സെർവെറ്റ് FC. അപ്പൊ ഈ സെർവെറ്റ് FC എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്റെ ഗ്രൂപ്പിൽ ഒരാളിരുന്ന് ചോദിക്കുകയുണ്ടായിരുന്നു, നിങ്ങൾ ഇതുപോലെ AFC Wimbledon ആയിട്ട് നമ്മൾ 2-1 തോറ്റപ്പോൾ നിങ്ങൾ ഇതുപോലെ വിമർശിച്ചോന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചു ശരിയാണല്ലോ. എന്നിട്ട് ഞാൻ ആ വീഡിയോ പോലും ഞാനിരുന്ന് കണ്ടു. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ കോൾ പാൽമറിനെ here വീക്കും കൂടെ പറഞ്ഞു, ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. 2-1 AFC Wimbledon ആയിട്ട് നമ്മൾ തോറ്റു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ സ്റ്റേർലിങ്ങിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ രണ്ടാമതിരുന്ന് കണ്ടു. അപ്പൊ വിമർശനം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മൾ തോറ്റതല്ല, നമ്മൾ കളിച്ചത് സെർവെറ്റ് FC ആയിട്ടാണ് നമ്മൾ കളിച്ചത്. ഈ സെർവെറ്റ് FC എന്ന് പറയുന്നത് സ്വിസ് ലീഗിൽ കളിക്കുന്ന ഒരു പ്രൊഫഷണൽ ടീമാണ്. ഈ സ്വിസ് ലീഗ് എന്ന് പറയുന്നത് യുവേഫ കോഎഫിഷ്യന്റ് റാങ്കിംഗ് പ്രകാരം 12ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാണ്.
അപ്പൊ ആ ടീമിൽ 12-ാം സ്ഥാനത്തുള്ള ഒരു ലീഗ്, ആ ലീഗിലെ ഒരു ടീമാണ് സെർവെറ്റ് FC. അതായത് ടോപ്പ് 5 ലീഗ്സിലെ പോലും ലീഗിലുള്ള ഒരു ടീമല്ല. അപ്പൊ നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒത്തുചേർന്ന് വരുന്നുള്ളൂ എന്നുള്ളതൊക്കെ സത്യമാണെങ്കിലും നമ്മൾ കളിക്കുന്ന ഒരു കോഎഫിഷ്യന്റ് റാങ്കിങ്ങിൽ 12-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ലീഗിലുള്ള ഒരു ടീമിനെതിരെയാണ്. അവർ പ്രൊഫഷണൽസ് ആണ്, പക്ഷെ അവരുടെ ക്വാളിറ്റി നമ്മുടെ പ്ലെയർ ക്വാളിറ്റിയും is suppose to be different. അവരുടെ ആവറേജ് ക്ലബ് വീക്ക്ലി സാലറി എത്രയാണെന്നറിയോ? Average club weekly salary, player weekly salary അല്ല, ക്ലബ് വീക്ക്ലി സാലറി 1,23,000 യൂറോ ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പോട്ടെ, 1,30,000 യൂറോ ഒരാഴ്ചയാണ് അവർക്ക് എല്ലാ പ്ലെയേഴ്സിനും കൊടുക്കേണ്ടി വരുന്നത്. നമ്മുടെ ഒരു പ്ലെയറിന്റെ ശമ്പളം വരും 1,50,000, അല്ലെങ്കിൽ 1 ലക്ഷം കൂട്ടിക്കോ. നമ്മളിപ്പോ ശമ്പളമൊക്കെ കുറച്ചു, അതിനകത്ത് ഒരുത്തൻ നമ്മളിപ്പോ കളിപ്പിക്കുന്ന കൂടെയല്ല, അവന് മാത്രം 3,50,000 പെർ വീക്ക് പൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. That means at least on paper we have signed quality players. അപ്പൊ ഈ ക്വാളിറ്റി പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുമ്പോൾ എന്താണ്, അവർ മാജിക് കാണിക്കണോ? കാണിക്കണ്ട. പക്ഷെ ഞാനൊരു വേറൊരു ഉദാഹരണം പറയാം. ഞാനിപ്പോ ഇന്നൊരു ടീമിനെ ഇറക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടുപേരെ വിളിച്ചു, ബാംഗ്ലൂർ FC രണ്ടുപേരെ വിളിച്ചു, ഇതുപോലെ തന്നെ ISL കളിക്കുന്ന 2-3 പേരെ 2-3 വിളിച്ചു. അങ്ങനെ ഞാനൊരു 11 പേരെ പ്ലേയേഴ്സിനെ ഒപ്പിച്ചിട്ട് ഞാൻ ഗ്രൗണ്ടിലിട്ടിട്ട് അവരോട് പറയാണ്, ശരി, നിങ്ങൾ പ്രൊഫഷണൽ ലെവലിൽ കളിക്കുന്ന ഏതെങ്കിലും ഒരു സർവ്വസാധാരണ ഒരു ടീമിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ, അതായത് ISL കളിക്കുന്ന ലീഗിലല്ല, let's say for example ചെറിയ രീതിയിൽ കളിക്കുന്ന ഒരു ടീമിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്താണ്? ആ കളി അവർ നല്ലോണം കളിക്കണം, ജയിക്കണം എന്നുള്ളതാണ് എക്സ്പെക്ടേഷൻ അല്ലേ? അറ്റ്ലീസ്റ്റ് അവർ ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം. സെർവെറ്റ് FC ആയിട്ട് നമ്മൾ ഡോമിനേറ്റ് പോലും ചെയ്തിട്ടില്ല. We were looking clueless, clueless. അവരുടെ defensive structure was very well organised. ആ ഓർഗനൈസേഷൻ കണ്ടപ്പോൾ നമുക്ക് അന്തവും ബന്ധവും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കില്ല, നമ്മളൊരു ലിങ്ക് പ്ലേ ഉണ്ടല്ല. Who's to blame? പ്ലേയേഴ്സിനെ അല്ല, I am blaming the coach for that particular match. Servette എന്ന് പറയുന്ന ടീമിനെതിരെ Enzo Maresca looked clueless. Who is to blame? He is to blame. അതിന്റെ പേരും പറഞ്ഞ് സമയം കൊടുക്കാണ്ടിരിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കണം. ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് വരണം. പക്ഷേ മോശം പെർഫോമൻസ് വരുമ്പോൾ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യണം. ആർട്ടേറ്റനെ ഒരു വർഷം, 1-2 വർഷം ആഴ്സണൽ ഫാൻസ് ക്രിട്ടിസൈസ് ചെയ്ത് ക്രിട്ടിസൈസ് ചെയ്ത് അവസാനം he turned it round. അപ്പോഴാണ് ഫാൻസിന് മനസ്സിലായതാ, കൊള്ളാം, നമുക്ക് സപ്പോർട്ട് ചെയ്യാം, നമുക്ക് പിന്താങ്ങാം എന്നുള്ളൊരു കോൺഫിഡൻസ് വരുന്നത്. ആ കോൺഫിഡൻസ് വരുന്നവരെ ക്രിറ്റിസിസം ഉണ്ടാവും. എൻസോ മരെസ്ക ആ കോൺഫിഡൻസ് തരുന്നവരെ ക്രിറ്റിസിസം ഉണ്ട്. ഇപ്പൊ അടുത്ത മത്സരം നമ്മൾ വുൾസ് ആയിട്ട് കളിക്കുകയാണ്, പുള്ളിക്കാരൻ തകർത്ത് കളിക്കുകയാണെങ്കിൽ നമ്മൾ പറയും യെസ് കമോൺ, അതാണ് വേണ്ടത്. മിഡിൽസ്ബറ ആയിട്ടാണ് ഏതൊരു ടീമായിട്ട് നമ്മൾ ആ ഫസ്റ്റ് ലെഗ് മോശമായിട്ട് കളിച്ച് സെക്കൻഡ് ലെഗിൽ പോയിട്ട് 4 ഗോളോ 6 ഗോളോ എന്നോ നമ്മൾ അടിച്ചില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ആ കൊള്ളാം, that is response. ഇനി സെർവെറ്റ് FC ആയിട്ട് പോയിട്ട് നമ്മളവിടെ കളിക്കട്ടെ, നമ്മൾ മറുപടി എടുക്കട്ടെ, 4-0 5-0 നമ്മൾ ജയിക്കട്ടെ, നമ്മൾ ആ പെർഫോമൻസ് കാഴ്ചവെക്കട്ടെ, നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം.
അതാണ്. നേരെ മറിച്ച് ടോട്ടനം ഹോട്ട്സ്പറിന്റെ 9 ആൾക്കാരെതിരെ നമ്മൾ 4 ഗോൾ അടിച്ചിട്ട് ആ കളിയിൽ ടോട്ടനം ഹോട്ട്സ്പറിന് ഒരു ഓഫ് സൈഡ് ഗോളും ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഒരു ചാൻസ് പോലും അവർ ക്രിയേറ്റ് ചെയ്തു. ബേൺലി ആയിട്ട് നമ്മൾ തോറ്റു, അവർ 10 പേരായിട്ട് കളിച്ചിട്ട്. ആ സമയത്ത് ബേൺലി ഇങ്ങനെ ഛന്നം ഭിന്നമായിട്ട് ഗോളുകൾ വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തൊക്കെ ക്രിട്ടിസൈസ് ചെയ്യണം. മോശം പെർഫോമൻസ് കണ്ടാൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യണം. മോശം പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രശംസിച്ചുകൊണ്ട് നടക്കണോ? എല്ലാ ഫാക്ടേഴ്സും നമുക്ക് മനസ്സിലാക്കാം. പുതിയ ടീമാണ്, എല്ലാം included. Still a poor performance is a poor performance. അതിന്റെ പേര് പറഞ്ഞ് നമ്മൾ കോച്ചിനെ ടൈം കൊടുക്കില്ലെന്നോ സപ്പോർട്ട് ചെയ്യില്ലെന്നോ നമ്മൾ ഉന്തിത്തള്ളി പറയണമെന്നോ ഒന്നുമല്ല. ക്രിറ്റിസിസം is criticism. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഫെയർ എനഫ്, I agree. ഒരു നെഗറ്റീവ് കമന്റിന്റെ പുറകിൽ ഒരു കമന്റ് പറഞ്ഞതുപോലെ ആ എന്റെ ഒരു കമന്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മോശമായിട്ട് വിമർശനം പറഞ്ഞു XYZ. അതിനകത്ത് വേറൊരു വ്യക്തി റെസ്പോണ്ട് ചെയ്തു. ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള റിവ്യൂസ് ഒന്നുമല്ല, അതാണ് സത്യം. ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി റിവ്യൂ ചെയ്യുന്നതല്ല. ഞാൻ ആ പോയിന്റ് കാണുന്നത് എടുത്ത് പറഞ്ഞു. ഈവൻ ദോ I agree ഈ പറയുന്ന എല്ലാ കുറവുകളുണ്ടെന്നുള്ളത്. പക്ഷെ എന്ത് പറഞ്ഞാലും ഒരാഴ്ച ക്ലബിന്റെ ആവറേജ് സാലറി നേടുന്ന ഒരു ടീമും ഇവിടെ ഒരു പ്ലെയർ ആ ആവറേജ് സാലറി വഹിക്കുന്ന ടീമും തമ്മിലുള്ള ഒരു ക്വാളിറ്റി വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് ആ പ്ലെയർ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട്. ഇനിയിപ്പോ ആ പ്ലെയേഴ്സ് നല്ല ക്വാളിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ സൈൻ ചെയ്തേ? ആ പ്ലെയേഴ്സിനെ ഈ ടീമിനെതിരെ കളിപ്പിക്കണമായിരുന്നു. അത് കളിപ്പിച്ചില്ലാന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് തെറ്റ്. You had a wrong selection, you have to put right selection. നമ്മൾ കാണുന്നത് നമ്മളൊരു ഫ്രീ ഫ്ലോയിങ് ഫുട്ബോളാണ് കാണേണ്ടത്. ഇതൊരു 3-2-4-1 ഇട്ടിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടെന്നീസ് ഇട്ട് പോലെ കളിക്കുന്നു. നമുക്ക് കണ്ട് ബോറടിച്ച ഉറക്കം വന്നുപോയി. ഇത് വിമർശനമാണത്. അത് അക്സെപ്റ്റ് ചെയ്യണം. അതിന്റെ പേരും പറഞ്ഞ് നമ്മൾ അങ്ങനെ തല എടുക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇനി കുറച്ചാൾ കഴിഞ്ഞാൽ ചിലപ്പോ അതും പറയും. നോക്കട്ടെ, വുൾഫ്സിനെതിരെ എന്തായിരിക്കും റെസ്പോൺസ് നോക്കട്ടെ. അടിപൊളി റെസ്പോൺസ് വന്നാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ചിയർ ചെയ്യും. സപ്പോർട്ട് അല്ലെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചിയർ ചെയ്യും. പോച്ചറ്റിനെ സപ്പോർട്ട് ചെയ്ത കാലം ഉണ്ടായിരുന്നു, കുറ്റം പറഞ്ഞ കാലം ഉണ്ടായിരുന്നു. പോട്ടറിന് അതുപോലെ, ഫ്രാങ്ക് ലാംപാർഡിന് അതുപോലെ, സാരീന് അതുപോലെ. ഇത് കുറെ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ മോശം പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാൽ മോശം പെർഫോമൻസ് എന്ന് തന്നെ എടുത്ത് പറയാണ്ട് വേറെ ഒന്നും വൃത്തിയില്ല. നമ്മളൊരു അറ്റാക്കിംഗ് ഫുട്ബോൾ ഉണ്ടായില്ല, നമ്മൾ കുറെ ചാൻസസ് ക്രിയേറ്റ് ചെയ്തില്ല, we look clueless. അതിന് ആരെ കുറ്റം പറയണം? കോച്ചിനെ കുറ്റം പറയണ്ട, പിന്നെ ആരെ? ബോർഡിനെ കുറ്റം പറയാം. ആരെങ്കിലും കുറ്റം പറയണ്ടേ? ആദ്യം 18 വയസ്സുള്ള ഗയ്യുവിനെ പിടിച്ചവിടെ, ഗയ്യു ഒക്കെ എവിടെ നിന്നാണ് ട്രെയിനിങ് പഠിച്ചത്? He went to La Masia, one of the best. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ് ഔട്ട് ആയ ഒരു പയ്യനും മറ്റേ ഹനുമന്തപ്പ എഞ്ചിനീയറിംഗ് കോളേജ് ഒരു സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറഞ്ഞ ഒരു തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. സർവെറ്റിലെ പിള്ളേർ എവിടെ നിന്നാണ് അവർ അക്കാഡമിയിൽ നിന്ന് പഠിച്ചത്? That's comparison to La Masia ഉണ്ടോ? ഇല്ല. So you are telling me ഗയ്യൂന്റെ standard Servette FSC അത്ര ഉള്ളൂ എന്നാണോ പറയുന്നത്? I don't believe it.
അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം, അത് എക്സ്പോസ് ചെയ്യാൻ പറ്റണം. അത് ആ കോച്ചിനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കോച്ചിനെ വിമർശിക്കുക തന്നെ വേണം. വിമർശനം അല്ലാണ്ട് പിന്നെ എന്താണ് ഉള്ള രസമുള്ള? അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ എല്ലാ മാച്ച് റിവ്യൂ ബ്രോ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, അടിപൊളി, 4-0 തൊട്ടാണ് കിട്ടു, നമ്മൾ ടീമിനെ സപ്പോർട്ട് ചെയ്യാനും, yes come on bros, we can do it, we are Chelsea എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നോണ്ടിരിക്കണം. അത് മോട്ടിവേഷൻ ആണ് പ്ലേയേഴ്സിനോട്. അത് നമ്മൾ ചിയർ ചെയ്യുന്നതാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്രാങ്ക് ലാമ്പാർഡിന്റെ രണ്ടാം തിരിച്ചു വരവിൽ ഞാൻ ഇന്ന് ചിയർ ചെയ്തിട്ടുണ്ട്. അവസാനം ശരത്തപ്പാപ്പ എന്നെ തെറി വിളിച്ചു, മനുഷ്യൻ നിങ്ങൾ വെറുതെ മനുഷ്യന് കോൺഫിഡൻസ് ഒക്കെ തന്ന അവസാനം പെർഫോമൻസ് മോശമായി കഴിഞ്ഞപ്പോ എന്നെ കടിച്ചു കയറാൻ വേണ്ടി വന്നു. അപ്പോ വിമർശനം ബ്രോസ് is വിമർശനം, അതില് വേറെ ഒന്നുമില്ല. ഞാൻ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ക്ലബിനെ മോശകരമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ടാക്ടിക്സിനെ വിമർശിച്ചു. എല്ലാ ഫാക്ടേഴ്സും കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ വിമർശിച്ചത്. ആ വിമർശനം സ്വീകരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ I agree, not a problem. അതാണല്ലോ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളത്, കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ചെയ്യാന്നുള്ളത് അതിനാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളത്. അത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. പക്ഷെ എന്റെ കൗണ്ടർ പോയിന്റ് എനിക്കിത് പ്രസന്റ് ചെയ്യണമെന്ന് തോന്നി. കാരണം ഒരാൾ നമ്മളൊരു കാര്യം പറഞ്ഞ ഒരാൾ കൗണ്ടർ ചെയ്യുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും നമ്മളത് കൗണ്ടർ ചെയ്യണം. അപ്പൊ ഇതും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. എഗ്രീഡ്. ചില fans might feel it offended, കാരണം ഒരു ഫ്രഷ് ടീമിനെതിരെ. പക്ഷെ എന്ത് പറഞ്ഞാലും 12ാമത് കോഎഫിഷ്യന്റ് റാങ്കിങ്ങിലുള്ള ഒരു ലീഗിലെതിരെയുള്ള ഒരു ടീമിനെതിരെ കാണിക്കേണ്ട പെർഫോമൻസ് അല്ല നമ്മൾ കാണിച്ചത്. ഈവൻ ദോ എത്ര നല്ല ടീമായാലും Servette FC, we should have been dominant. അവരെ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പോലും നമ്മൾ സമ്മതിക്കായിരുന്നു. പക്ഷെ നമ്മളൊക്കെ ഭയങ്കര എക്സ്പോസ്ഡ് ആയിരുന്നു കൗണ്ടർ അറ്റാക്കിങ്. പ്രീമിയർ ലീഗിൽ ഇപ്സ്വിച്ച് ടൗണിനെതിരെ നമ്മൾ കളിച്ച് നമ്മുടെ ഇതായിരുന്നു അവസ്ഥ എങ്കിൽ എങ്ങനെയായിരുന്നു? നമ്മൾ മിണ്ടാണ്ടിരിക്കുമോ? ഏകദേശം ഇത് ഇപ്സ്വിച്ച് ടൗണിന്റെ ക്വാളിറ്റി പോലും ഇല്ലാത്ത ഒരു ടീമായിട്ടാണ് നമ്മൾ കാണുന്നത്. അവരെ മോശം പറയുകയല്ല, പക്ഷെ അവരുടെ ക്ലബിന്റെ ലെവലും എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് ആ ലെവൽ പോലും വരരുതെന്നാണ്. നമ്മുടെ ചാമ്പ്യൻഷിപ്പ് 2 പോലും ടീമിന്റെ ആ ഒരു ക്വാളിറ്റി ലെവൽ വരുന്ന ഒരു ടീം ആവില്ലേ അത്. ഇൻഫാക്ട് നമ്മുടെ പ്രീമിയർ ലീഗിലല്ല, നമ്മുടെ ഇംഗ്ലണ്ടിലെ ചാമ്പ്യൻഷിപ്പ് 2-ൽ വരുന്ന ടീമിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ ഇവർക്കെതിരെ നമുക്കൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സങ്കടമുണ്ട്, വിഷമമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പിന്നെ എല്ലാം ശരിയാണ്, ഇതൊക്കെ ആയി വരാൻ സമയമെടുക്കും, ആയി വന്നോട്ടെ, പ്രശ്നമല്ല. But criticism is criticism, poor performance is poor performance. I rest my case, your honour. Thank you so much watching. Signing off SK from Chelseakaaran.